എങ്ങണ്ടിയൂരിൽ കുത്തേറ്റ് തൃശൂർ അശ്വിനി ആശുപത്രിയിൽ അതീവ ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന യുവാവ് മരണമടഞ്ഞു. വാക്കുതർക്കത്തിനിടെ ഏങ്ങണ്ടിയൂർ സ്വദേശി വെള്ളപ്പറമ്പിൽ 28 വയസ്സുള്ള മിഥുൻ മോഹനനാണ് ശനിയാഴ്ച വൈകുന്നേരം കുത്തേറ്റത്. ഇന്നലെ വൈകിട്ട് 6.45ഓടെ അഞ്ചാങ്കല്ല് പടിഞ്ഞാറുള്ള റോഡിൽ വെച്ചാണ് സംഭവം. മുൻ വൈരാഗ്യവും ഇത് സംബന്ധിച്ചുണ്ടായ വാക്കുതർക്കവുമാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. ഒപ്പമുണ്ടായിരുന്ന രണ്ടുപേരിൽ ഒരാൾ മിഥുൻ മോഹന്റെ വയറ്റിൽ കത്തികൊണ്ട് കുത്തുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ് റോഡരികിൽ കിടന്നിരുന്ന ഇയാളെ ഏത്തായി സനാതന ആംബുലൻസ് പ്രവർത്തകർ തൃശൂർ അശ്വിനി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിന് ശേഷം യുവാവിനെ കുത്തിയതെന്ന് കരുതുന്ന രണ്ടുപേരെ സനാതന ആംബുലൻസ് പ്രവർത്തകർ തന്ത്രപൂർവ്വം വാഹനത്തിൽ കയറ്റുകയും പിന്നീട് ഇവരെ ഈസ്റ്റ് പോലീസിന് കൈമാറുകയും ചെയ്തു. ഗുരുതരമായി പരിക്കേറ്റ മിഥുൻ ചികിത്സയിലിരിക്കെ ഇന്ന് മരണപ്പെടുകയായിരുന്നു.